ലിവ് ടു സ്മൈൽ ഡിജിറ്റൽ അക്കാദമിയിലൂടെ പഠനം പൂർത്തിയാക്കി പത്താം ക്ലാസ്, പ്ലസ് ടു, ബിരുദ, ബിരുദാനന്തര പരീക്ഷകൾ പാസ്സായ യു എ ഇയിലെ വ്യത്യസ്ത എമിറേറ്റുകളിൽ നിന്നുള്ള പഠിതാക്കളുടെ കോൺവൊക്കേഷൻ ദുബായിൽ നടന്നു. മലബാർ Gold and Diamonds Corporate Executive Director Faisal സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ലിവ് ടു സ്മൈൽ digital അക്കാദമിയിലൂടെ പഠനം പൂർത്തിയാക്കി പത്താം ക്ലാസ്, പ്ലസ് ടു, ബിരുദ, ബിരുദാനന്തര പരീക്ഷകൾ പാസ്സായ യു എ ഇയിലെ വ്യത്യസ്ത എമിറേറ്റുകളിൽ നിന്നുള്ള പഠിതാക്കളുടെ കോൺവൊക്കേഷൻ ദുബായിൽ നടന്നു. മലബാർ Gold and Diamonds Corporate Executive Director Faisal സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ അംഗീകാരത്തോടെ ദുബായ് ആസ്ഥാനമായി പ്രവർത്തനമാരംഭിക്കുന്ന എൽ ടി എസ് മിഡിൽ ഈസ്റ്റിന്റെ ലോഞ്ചിംഗ് കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. ലിവ് ടു സ്മൈൽ ഡയറക്ടർമാരായ ഇർഫാദ് മായിപ്പാടി, അഹമ്മദ് ഷെറിൻ, അബ്ദുറഹിമാൻ എരോൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവർക്കും വ്യത്യസ്ത കാരണങ്ങളാൽ പഠനം തുടരുവാനാകാത്തവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നതോടൊപ്പം നാഷണൽ ഓപ്പൺ സ്കൂളിന്റെ പത്താം ക്ലാസ്, പ്ലസ് ടു തുടങ്ങിയ കോഴ്സുകൾക്കും ഇഗ്നോ തുടങ്ങിയ നിരവധി സർവകലാശാലകളുടെ ബിരുദ, ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും വിദേശത്തിരുന്ന് തന്നെ ഓൺലൈൻ സംവിധാനത്തിലൂടെ പഠനം നടത്തി പരീക്ഷ എഴുതുന്നതിനുള്ള സൗകര്യങ്ങളാണ് ലിവ് ടു സ്മൈൽ ഒരുക്കുന്നത്. News bureau, Kasaragod.